ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Eshroosfashions. അപ്പോൾ ഈ വർഷത്തെ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. നമ്മുടെ ഈ ഈ വർഷം എല്ലാവർക്കും നല്ലൊരു വർഷമായിരിക്കട്ടെ എന്ന് ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ, ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അവരുടെയൊക്കെ ആഗ്രഹങ്ങൾ സഫലമാവട്ടെ. അതോടൊപ്പം തന്നെ എൻ്റെ ബിസിനസ്സിന് വേണ്ടിയിട്ടും ഞാൻ ഈ ദുആ ചെയ്യുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ട് തുടർന്നുണ്ടാവണം, പ്രാർത്ഥന ഉണ്ടാവണം. ഓക്കെ, അപ്പം എൻ്റെ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന ഈ വർഷത്തിൻ്റെ ആദ്യത്തെ നമ്മൾ ഫേസ് ടു ഫേസ് ആയിട്ട് കാണുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇൻഷാല്ലാ നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇട്ടില്ലായിരുന്നു. എന്ന് വെച്ചാൽ ഒന്നാമത് ഞാനിവിടെ ഇല്ല, എൻ്റെ വീട്ടിലായിരുന്നു, ആലപ്പുഴയിലായിരുന്നു. അപ്പോൾ പിന്നെ മക്കളുടെയൊക്കെ അസുഖം മാറിക്കഴിഞ്ഞപ്പോൾ എനിക്ക് വന്നു. ഇപ്പോഴും ഞാൻ ഓക്കെ ആയിട്ടില്ല. അപ്പോൾ അതാണ് കൂടുതലും ലോങ് വീഡിയോ ഇടാനായിട്ടൊക്കെ ഒരു ബുദ്ധിമുട്ട്. കാരണം എനിക്ക് അത്രയും നേരം നിന്ന് സംസാരിക്കാനൊക്കെ ആയിട്ടൊന്നും പറ്റുന്നില്ല. കാരണം ഒരുപാട് ഭയങ്കര ഒരു ഒരു വിഷമമുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ടാണ്. അപ്പോൾ നിങ്ങളത് എന്നോട് ക്ഷമിക്കുക. പിന്നെ എന്താ പറയുക, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുന്നൂറ്റൻപത് രൂപയുടെ നല്ല അടിപൊളി കുർത്തീസുമായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അതിന് നിങ്ങൾക്ക് മാച്ചിങ് ആയിട്ട് ഓൾമോസ്റ്റ് എല്ലാ പാൻസും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ മൂന്ന് kurtis, അതായത് മൂന്ന് കുർത്തി എടുക്കുന്നവർക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് തരുന്നത്. നമ്മുടെ ന്യൂ ഇയറിനോടനുബന്ധിച്ച് പത്താം തീയതി വരെ ഒരു ഓഫറുണ്ട്. ഏതെങ്കിലും മൂന്ന് ഐറ്റംസ്, ഇപ്പോൾ പാൻസ് ആയിക്കോട്ടെ, ടോപ്പും പാൻറ്റും ഷോളും ആയിട്ട് എടുക്കട്ടെ, നിങ്ങൾ മൂന്ന് ഐറ്റംസ് എടുത്താൽ മതി, നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ തരുന്നതാണ്. ഓൺലി പോസ്റ്റ് സർവീസിൽ മാത്രമാണ് കേട്ടോ നമ്മുടെ ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. ഡി ടി ഡി സി വേണമെന്നുള്ളവർക്ക് എക്സ്ട്രാ പേയ്മെൻറ്റ് തരേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോവുക. എന്തായാലും ലൈക്ക് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയെങ്കിലുമൊക്കെ ആയത്. അപ്പോൾ ഇൻഷാല്ലാ നല്ലൊരു അടിപൊളി വീഡിയോ ആണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാകട്ടെ എന്ന് വിചാരിക്കുന്നു. ആകടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, ഈ തവണ നല്ല അടിപൊളി കളക്ഷൻസാണ് വന്നേക്കുന്നത്. അപ്പം ഓരോന്നോരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വന്നേക്കണത് ഈ ഒരു ഇതാണ്, വി ബോ വീനക്കാണ് വന്നേക്കുന്നത്, കണ്ടല്ലോ. ഓക്കെ, കോട്ടണിലാണ്. ഇതിങ്ങനെയാണ് നെക്ക് വന്നേക്കുന്നത്. ആഷ് കളറാണ്. ഇത് സൈസ് ഞാൻ പറഞ്ഞിട്ട് പോകും, നിങ്ങളത് നോട്ട് ചെയ്യുക. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉണ്ട് കണ്ടോ, നല്ല ലെങ്ത് ഉണ്ട്, കാണാമല്ലോ അല്ലേ. ഓക്കെ, ഇത് എക്സൽ ഡബിൾ എക്സൽ സൈസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, എക്സലും ഡബിൾ എക്സൽ എന്ന് പറയുമ്പോൾ അപ് ടു നെക്സ്റ്റ് സൈസിലേക്ക് യൂസ് ചെയ്യാം. ലാർജുകാർക്കാണെങ്കിൽ ഷേപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നല്ല രീതിയിലുള്ള വർക്കൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. ഓക്കെ, സ്ലീവ് നോർമൽ സ്ലീവാണ് വന്നേക്കുന്നത്.
സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ്. അപ്പോൾ പോക്കറ്റ് ഉള്ളത് ഞാൻ നോട്ട് ചെയ്തേക്കാം കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. അപ്പോൾ ഇഷ്ടമാവുന്നത് വേഗം തന്നെ ബുക്ക് ചെയ്യുക. മുന്നൂറ്റൻപത് രൂപയുടെയാണ്, നല്ല അടിപൊളിയാണ്. കണ്ടല്ലോ, ഇങ്ങനെ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. മുന്നൂറ്റൻപത് രൂപ. X L double X L size available ആണ്. ഓക്കെ, നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് ഒരു അടിപൊളി ഒരു ഈ തളർന്ന് കിടക്കുന്ന ആ ഒരു മെറ്റീരിയലാണ്, പക്ഷെ നല്ല സ്റ്റിഫായിട്ട് നിൽക്കുന്ന ഒരു ഇതാണ്. ദേ കണ്ടോ, കോളർ നെക്കിലാണ് വന്നേക്കുന്നത്. നമ്മുടെ ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് ഇത് വരുന്നത്. നല്ലൊരു ഇത് മറ്റേ നമ്മുടെ കയ്യിലൊരു ക്രീം കളറിലെ ഒരു ഡ്രസ്സ് ഉണ്ടായിരുന്നില്ലേ, ഷർട്ട് മോഡൽ, താഴെ പുറകിലിങ്ങനെ ഇത് വരും കണ്ടോ. അപ്പോൾ ഫുൾ ബട്ടണാണ്, ഫുൾ ബട്ടണാണ്. ഓപ്പൺ ചെയ്യാവുന്ന രീതിയിലാണ് കൊടുത്തേക്കുന്നത്. ഫീഡിങ് ഫെസിലിറ്റി അവർക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. സ്ലീവ് ഇത് ഇങ്ങനെയാണ് കണ്ടോ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഇതാണ്. ഇതും എക്സൽ ഡബിൾ എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഇതിന് നിങ്ങൾക്ക് നെക്സ്റ്റ് സൈസ് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെൻഷൻ ചെയ്യുക, ഞാൻ അത് എടുത്തു തരും. ഇത് ചെറിയൊരു അപ്പ് ആൻഡ് ഡൗൺ ടോപ്പാണ് കേട്ടോ. ചെറുതാണ്, ചെറിയ രീതിയിലേ ഉള്ളൂ. കണ്ടത് ഇവിടെ ഇങ്ങനെ ഓപ്പൺ വരും. സൈഡ് സ്ലിറ്റ് കുർത്തിയാണ് കേട്ടോ. ഫ്രണ്ട് ഇത്തിരി കയറി, ബാക്ക് ബാക്ക് പോർഷൻ ഇത്തിരി ഇത് അങ്ങനെയാണ് വന്നേക്കുന്നത്. കോളറിനൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഷർട്ട് മോഡലാണ് വന്നേക്കുന്നത്. വെറും മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഞാൻ തരുന്നത്. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. X L double X L double X L സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ബുക്ക് ചെയ്യുക കേട്ടോ. മുന്നൂറ്റൻപത് രൂപ. ഓക്കെ, കണ്ടല്ലോ, ഇതിൽ പോക്കറ്റ് ഇല്ല കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു നമുക്ക് ഡബിൾ എക്സ് എൽ സൈസ് മാത്രമായിരുന്നു. ഇത് മീഡിയവും ലാർജ് സൈസും വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ഒരു ഇതാണ്. കോട്ടൺ കോട്ടണിലാണ് വന്നേക്കുന്നത് കണ്ടോ. ഇതിൽ സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ് കേട്ടോ. സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ്. ഓക്കെ, ഇത് നല്ലൊരു കുർത്തിയാണ് കേട്ടോ. മീഡിയവും ലാർജ് സൈസും അവൈലബിൾ ആണ്. മീഡിയവും ലാർജ് എന്ന് പറയുമ്പോൾ ലാർജ് എന്ന് പറയുമ്പോൾ എക്സൽ സൈസുകാർക്ക് യൂസ് ചെയ്യാം കേട്ടോ. മീഡിയവും ലാർജും ആണ് ഈ പ്രാവശ്യം വന്നേക്കുന്നത് കേട്ടോ. മുന്നൂറ്റൻപത് രൂപ. വേഗം തന്നെ ബുക്ക് ചെയ്യുക. ഓക്കെ, അടുത്തതും കോട്ടണിലാണ് മിക്കതും വന്നേക്കുന്നത് കേട്ടോ ഈ പ്രാവശ്യം. ഓക്കെ, കണ്ടോ, കോട്ടണിലാണ് വന്നേക്കുന്നത്. ഇതും കോളർ നെക്കാണ് വരുന്നത്. നല്ലൊരു കുർത്തിയാണ്. ഇത് മീഡിയം സൈസ് മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഫുൾ ബട്ടണാണ് കണ്ടോ, ഫുൾ ബട്ടണാണ്. താഴെ വന്നിട്ട് ചെറിയൊരു ഇത് വരും, സ്ലിറ്റ് പോലെ, സൈഡ് സ്ലിറ്റാണ്. ഇതിൽ പോക്കറ്റ് ഇല്ല കേട്ടോ, പോക്കറ്റ് ഇല്ല. സ്ലീവ് വരുന്നത് സ്ലീവ് ഇത് ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. നല്ലൊരു അടിപൊളി ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് മീഡിയം മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേഗം തന്നെ ബുക്ക് ചെയ്യുക. മുന്നൂറ്റൻപത് രൂപയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, നല്ലൊരു ഇതാണ്. ഓക്കെ, കണ്ടോ. ഓക്കെ, അടുത്തത് നേവി ബ്ലൂ ആണ് കേട്ടോ. നേരത്തതും ഒരു ചെറിയൊരു ലൈറ്റ് ഡാർക്ക് നേവി ബ്ലൂ പോലത്തെയാണ്. ഇത് റയോൺ ക്ലോത്ത് ആണ് കേട്ടോ. കണ്ടോ, ഓക്കെ, ഇത് നമുക്ക് മീഡിയം സൈസാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഞാൻ മുകളിൽ നോട്ട് ചെയ്തേക്കാം കേട്ടോ, നിങ്ങളത് ഇതാക്കിയേക്കണം, നോട്ട് ചെയ്തേക്കണം. ഇതിങ്ങനെയാണ് സ്ലീവ് വരുന്നത്. അതായത് ഇവിടെ കൊടുത്തേക്കുന്ന സെയിം തന്നെയാണ് സ്ലീവിലും കൊടുത്തേക്കുന്നത്. ഓക്കെ, കണ്ടോ, സൈഡ് പോക്കറ്റ് അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ മീഡിയം സൈസാണ്. വേഗം തന്നെ മുന്നൂറ്റൻപത് രൂപയാണ്. വേഗം തന്നെ ഇഷ്ടമാകുന്നത് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യണം കേട്ടോ. ഓക്കെ, അടുത്ത നേവി നേവി ബ്ലൂ ഷെയ്ഡാണ്. ഓക്കെ, ഇത് നമുക്ക് എക്സൽ സൈസ് മാത്രമാണ് കേട്ടോ വരുന്നത്. കഴിഞ്ഞ തവണയും നമുക്കുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ പോക്കറ്റ് അവൈലബിൾ അല്ല, എക്സൽ സൈസാണ്. ഡബിൾ എക്സലിൻ്റെ ആ ഒരു ഷേപ്പ് ഉണ്ട്, അതായത് മീൻസ് ആ ഒരു വിഡ്ത്ത് ഉള്ളതാണ് കേട്ടോ. കോളർ നെക്കാണ് വരുന്നത്. നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ഇതാണ്. ഓക്കെ, മറ്റുള്ള സൈസ് നമുക്ക് കിട്ടുന്നില്ല. ഇതിന് അത്യാവശ്യം ലെങ്ത് ഉണ്ട്, ഒരു ഫോർട്ടി ഫോറോളം ലെങ്ത് ഉണ്ടാവും കേട്ടോ. അപ്പം അത്ര ലെങ്ത് ആവശ്യമുള്ളവർക്ക് പെട്ടെന്ന് എടുക്കാം. എക്സൽ സൈസ് മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ എക്സൽ ആർക്കും എടുക്കാവുന്നതാണ്. ഓക്കെ, കണ്ടല്ലോ, മുന്നൂറ്റൻപത് രൂപ കേട്ടോ. വേഗം ഒന്ന് ബുക്ക് ചെയ്യുക. ഓക്കെ, അടുത്തത് വൈറ്റും നേവി ബ്ലൂവും കൂടെ ചേർന്നിട്ടുള്ളതാണ്. ഇത് കോട്ടൺ ആണ് കേട്ടോ. ഇതിങ്ങനെയാണ് നെക്ക് വരുന്നത് കണ്ടോ, നല്ലൊരു നെക്കാണ്. സ്ലീവിലും ആ ഒരു കഴുത്തിൽ കൊടുത്തേക്കുന്ന ഇത് തന്നെ കൊടുത്തേക്കുന്നത്. സ്ലീവിൽ മീഡിയം സൈസ് മാത്രമാണ് കേട്ടോ അവൈലബിൾ. മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പോക്കറ്റ് അവൈലബിൾ അല്ല കേട്ടോ. നല്ലൊരു കുർത്തിയാണ്, മുന്നൂറ്റൻപത് രൂപയാണ് വരുന്നത്. കണ്ടോ, മീഡിയം സൈസ് മാത്രം. വേഗം തന്നെ ബുക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, ഇതും കോട്ടണിലാണ് വന്നേക്കുന്നത്. കോളർ നെക്കാണ്. നമ്മുടെ ഷർട്ട് മോഡൽ തന്നെയാണ്. ബാക്കിൽ ആ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. ഏ നിങ്ങൾക്ക് കാണാമല്ലോ, കണ്ടോ, ഷർട്ടിൽ വരുന്ന ആ ഒരു രീതിയിൽ തന്നെ നല്ലൊരു ഇതാണ്. ഇതും മീഡിയം സൈസ് മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവ് ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇത് നെക്സ്റ്റ് സൈസ് വേണമെന്നുള്ളവർക്ക് മെൻഷൻ ചെയ്യാം. മീഡിയം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ലാർജുകാർക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ബുക്ക് ചെയ്യുക. ഓക്കെ, ഇതിങ്ങനെ താഴെ ചെറിയൊരു ഓപ്പൺ വരും കണ്ടോ. അപ്പോൾ മുന്നൂറ്റൻപത് രൂപയാണ്. മീഡിയം സൈസ് മാത്രമാണ്. മീഡിയം എന്ന് പറയുമ്പോൾ ലാർജുകാർക്കും യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, പെട്ടെന്ന് ബുക്ക് ചെയ്യുക. ഒരു ഒരു പീസാണുള്ളത്. ഓക്കെ, മുന്നൂറ്റൻപത് രൂപയാണ്. ഓക്കെ, ഇതിൽ പോക്കറ്റ് ഇതിൽ പോക്കറ്റ് ഇല്ല കേട്ടോ. ഓക്കെ, ഇത് റെഡ് കുർത്തി. ഇത് മീഡിയവും എക്സൽ സൈസും മാത്രം അവൈലബിൾ. ബാക്കിയെല്ലാം സോൾഡ് ഔട്ട് ആയി കേട്ടോ. സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. ഓക്കെ, അപ്പോൾ ഇത് മീഡിയവും എക്സൽ സൈസും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേഗം ബുക്ക് ചെയ്യുക. സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്, പോക്കറ്റ് ഇല്ല കേട്ടോ. ഇത് മീഡിയവും ലാർജും എക്സൽ സൈസും ഇരിപ്പുണ്ട്. ഓരോ പീസ് വീതമുണ്ട് കേട്ടോ. നമ്മളിത് ഒരുപാട് സ്റ്റോക്സ് ഉണ്ടായിരുന്നു, അതാണ് നമ്മുടെ കയ്യിൽ. അപ്പോൾ വേഗം തന്നെ ബുക്ക് ചെയ്യുക കേട്ടോ.
നെക്സ്റ്റ് നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂ വൈറ്റ് ഷെയ്ഡാണ്. പ്രിൻസസ് കട്ട് പോലെ വരും. ഇത് നമുക്ക് മീഡിയവും ലാർജ് സൈസും മാത്രം അവൈലബിൾ കേട്ടോ. ഓക്കെ, മീഡിയവും ലാർജും മീഡിയവും ലാർജും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൈഡ് പോക്കറ്റ് അവൈലബിൾ അല്ല. നല്ലൊരു കുർത്തിയാണ്. മുന്നൂറ്റൻപത് രൂപയാണ്. ഓക്കെ, വേഗം തന്നെ ബുക്ക് ചെയ്യുക. Okay, medium large size available. Next നമ്മുടെ ഒരു ഈ പ്രാവശ്യം വന്നതിൽ നല്ല അടി ഒരുപാട് നമുക്ക് സ്റ്റോക്ക് ഉണ്ടായിരുന്നതായിരുന്നു. അപ്പോൾ ഈ ഒരു കുർത്തി മീഡിയവും ലാർജും എക്സൽ സൈസും ഓരോ പീസ് വീതം അവൈലബിൾ ആണ് കേട്ടോ. Side pocket side pocket available ആണ് കേട്ടോ. നല്ലൊരു കുർത്തിയാണ് കേട്ടോ, ആരും മിസ് ചെയ്യേണ്ട. ബ്ലാക്കും വൈറ്റും റെഡും ഒക്കെ ആയിട്ടുള്ള ഇതാണ്. ഓക്കെ, കണ്ടോ, മുന്നൂറ്റൻപത് രൂപ. മീഡിയവും ലാർജും എക്സൽ സൈസും ഓരോ പീസ് വീതം ഇരിപ്പുണ്ട്, നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇതിനൊക്കെ മാച്ചിങ് പാൻസ് അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് പിങ്ക്. ഇത് നമുക്കൊരു എക്സൽ സൈസ് മാത്രം ഇത് ഒരു പീസ് അവൈലബിൾ ആണ് കണ്ടോ. കോട്ടൺ ആണ് കേട്ടോ. സൈഡ് പോക്കറ്റ് അവൈലബിൾ അല്ല. നല്ലൊരു കുർത്തിയാണ്. ഓക്കെ, കണ്ടോ. ഓക്കെ, അപ്പോൾ വേഗം തന്നെ ബുക്ക് ചെയ്യാം. മുന്നൂറ്റൻപത് രൂപ. ഈ ഒരു കുർത്തി മീഡിയം സൈസ് മാത്രം അവൈലബിൾ ആണ്. ബോട്ട് നെക്കാണ് കേട്ടോ വരുന്നത്. നല്ലൊരു കുർത്തിയാണ്. ഓക്കെ, കണ്ടോ, സൈഡ് പോക്കറ്റ് അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഇഷ്ടമാവുന്നത് ബുക്ക് ചെയ്തതിന്. വൈറ്റ് നിങ്ങൾക്ക് പലാസോ എടുക്കാം, straight pants എടുക്കാം, അതുപോലെ ഓൾമോസ്റ്റ് എല്ലാ പാൻസും, leggings, ഡിസ്കോ ബ്രാൻഡിലുള്ള leggings, ankle length leggings rate ഞാൻ ലാസ്റ്റ് ഇട്ടേക്കാം. നിങ്ങൾക്ക് മാച്ചിങ് ഏത് പലാ ഏത് പാൻസ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഓക്കെ, കോട്ടണിലാണ് വന്നേക്കണത്. ഇത് മീഡിയവും ലാർജ് സൈസും അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, ഫുൾ ബട്ടണാണ് കണ്ടോ. പിന്നെ സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ്. സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. മീഡിയവും ലാർജ് സൈസും അവൈലബിൾ ആണ്. മുന്നൂറ്റൻപത് രൂപ. വേഗം Order ചെയ്യുക കേട്ടോ. ഈ സ്മോൾ സൈസും മീഡിയം സൈസും അവൈലബിൾ ആണ്. ഓക്കെ, നല്ലൊരു കുർത്തിയാണ്. ഇതിന് മാച്ചിങ് ആയിട്ട് ഈ കളർ, അതായത് ഗ്രീൻ കളറിലെ യെല്ലോ കളറിലെ പാൻസ് എടുക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൽ സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യുക വേഗം. ഈ ഒരു ക്രീം കളറിൽ ഓഫ് വൈറ്റ് നല്ലൊരു കുർത്തിയാണ്. ഇത് ഏകദേശം ഒരു ഫോർ എക്സലിൻ്റെ സൈസ് ഉണ്ട് കേട്ടോ. ഫോർ എക്സൽ സൈസ് ആർക്ക് യൂസ് ചെയ്യാം. ഡബിൾ എക്സൽ ആണ് അളവ്. ഓക്കെ, കണ്ടോ, കോളർ നെക്കിലാണ് വരുന്നത്. നല്ലൊരു കുർത്തിയാണ് കേട്ടോ, ആരും മിസ് ചെയ്യരുത്. ഇതേ കണ്ടോ, ഷർട്ട് മോഡൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം. അത് നല്ലൊരു നല്ലൊരു ഫുൾ ലെങ്ത്തിൽ കിടക്കുന്ന ഒരു ഐറ്റമാണ്. മുന്നൂറ്റൻപത് രൂപയാണ്. കോട്ടണിലാണ് വന്നേക്കുന്നത്. സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, ആണോ. അപ്പോൾ ഇത് ഫോർ എക്സൽ ആർ വരുന്നുണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. കാരണം ഡബിൾ എക്സൽ ആണ് സൈസെങ്കിലും ഫോർ എക്സൽ ആർക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് സ്മോളും മീഡിയവും ഡബിൾ എക്സലും അവൈലബിൾ ആണ്. ഈ ഒരു കുർത്തി ഇത് നമുക്ക് ഡബിൾ എക്സൽ സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൈഡ് പോക്കറ്റ് അവൈലബിൾ അല്ല കേട്ടോ. കണ്ടോ, നല്ലൊരു കുർത്തിയാണ്.
ഡബിൾ എക്സ് എൽ എന്ന് പറയുമ്പോൾ ഇത് three X L up to three X L വരെ യൂസ് ചെയ്യാം കേട്ടോ. കണ്ടല്ലോ, ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. വേഗം തന്നെ ബുക്ക് ചെയ്യാം. മുന്നൂറ്റൻപത് രൂപയാണ് കേട്ടോ. ഇന്നത്തെ കളക്ഷൻസ് ഇതാണ്. മുന്നൂറ്റൻപത് രൂപയുടെ എല്ലാം നല്ല അടിപൊളി കുർത്തീസാണ്. നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് തരുന്നത്. അതുപോലെ നമുക്ക് മൂന്ന് kurtis എടുക്കുന്നവർക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. നമ്മുടെ ന്യൂ ഇയറിൻ്റെ ഓഫർ ഏതെങ്കിലും മൂന്ന് ഐറ്റം നിങ്ങൾ എടുത്താൽ മതി. വൺ വീക്ക് വരെ, അതായത് പത്താം തീയതി വരെ നമുക്ക് ആ ഒരു ഓഫർ ഉണ്ടാവും. അതായത് ഇന്നിപ്പോൾ ആറാം തീയതി ആയി കേട്ടോ, പത്താം തീയതി വരെ ഓഫറുണ്ട്. അതായത് ഇപ്പോൾ പാൻസ് മൂന്നെണ്ണം എടുത്താലും ഷോ ഇപ്പോൾ ഒരു പാൻറ്റും ഒരു ടോപ്പും ഒരു ഷോളും അങ്ങനെ മാച്ച് മാച്ചിങ് ആയിട്ട് അങ്ങനെ എടുക്കുവാണെങ്കിലും നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ തരുന്നതാണ്. പിന്നെ നല്ലൊരു ഓഫറാണ് നമ്മുടെ leggings, ankle length legging കയ്യിലുള്ള ബോട്ടത്തിൻ്റെ കളക്ഷൻസിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ankle length leggings two sixty rupees, disco dizcobrand. Four X നമ്മുടെ ഫോർ വേ ലൈക്ര മെറ്റീരിയലാണ്. സെയിം തന്നെ ബ്രാൻഡിൻ്റെ leggings അവൈലബിൾ ആണ്. Two seventy five rupees. X L മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെ അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ straight bottom four X L size വരെ ഉണ്ട്. ലൈക്ര മെറ്റീരിയലാണ്, ലിബ ബ്രാൻഡിലുള്ള നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു പാൻറ്റാണ്. ടു ഡബിൾ നയൻ റുപ്പീസാണ് വരുന്നത്. അതുപോലെ straight pant cigarette bottom two eighty five rupees, four X L size വരെ അവൈലബിൾ ആണ്. സ്ട്രെച്ചബിൾ ആയിട്ടുള്ള പാൻറ്റാണ്. അപ്പോൾ പാൻസിൻ്റെ പിന്നെ നമ്മുടെ കയ്യിൽ plazo മൂന്ന് ടൈപ്പ് plazo ഉണ്ട്. Rayon palazzo one seventy five rupees, X L മുതൽ ഡബിൾ എക്സ് എൽ വരെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ പിന്നെ നമ്മുടെ കയ്യിൽ free size palazzo up to three X L വരെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അത് ടു ട്വൻറ്റി റുപ്പീസ്. പിന്നെ ക്രഷ് plazo വരുന്നത് വൺ ഫോർട്ടി ഫൈവ് റുപ്പീസ്, അത് അപ് ടു ഡബിൾ എക്സ് L വരെ യൂസ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ patiyala pants one seventy five, എക്സലും double X L സൈസും അവൈലബിൾ ആണ്. പിന്നെന്താ, Jeggings ഫ്രീ സൈസ് ആയിട്ട് up to three X L size വരെ യൂസ് ചെയ്യാൻ പറ്റും. നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള പാൻറ്റാണ്. അത് വൺ ഫോർട്ടി റുപ്പീസാണ് വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ പാൻസിൻ്റെ കളക്ഷൻസ്. നിങ്ങൾക്ക് മാച്ചിങ് ആയിട്ട് എങ്ങനെ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, നല്ലൊരു വീഡിയോ ആണ്. നിങ്ങൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് തീർച്ചയായിട്ടും ഉണ്ടാവണം. പിന്നെ എന്താ, അപ്പോൾ നമ്മുടെ കയ്യിൽ പോസ്റ്റ് സർവീസിലാണ് നമ്മൾ ഫ്രീ ഡെലിവറി കൊടുക്കുന്നത്. ഡി ടി ഡി സി ആകുമ്പോൾ പിന്നെയും ക്യാഷ് കൂടും കേട്ടോ. അപ്പോൾ പോസ്റ്റ് സർവീസിൽ നിങ്ങൾ പറയുവാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ് നമ്മൾ തരുന്നത്. ഡി ടി ഡി സി ആണെങ്കിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യണം കേട്ടോ. ഡി ടി ഡി സി നമുക്ക് അവൈലബിൾ ആണ്. ഡി ടി ഡി സി വേണമെന്ന് പറയുന്നവർക്ക് നമ്മളത് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇൻഷാ അല്ലാ. എനിക്ക് നല്ല രീതിയിൽ സംസാരിക്കാനും ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് പറ്റുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ഒരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. വേറൊന്നുമില്ല. അസ്സലാം. അപ്പോൾ ഈ എൻ്റെ കയ്യിലുള്ള ഈ കളക്ഷൻസൊക്കെ ഒന്ന് കണ്ട് വാങ്ങിച്ച് നിങ്ങൾ എന്താ പറയുക സ്റ്റോക്സൊക്കെ തീർത്ത് തരിക. ഇത്രേ ഉള്ളൂ പറയാനായിട്ട്. ഇൻഷാ അല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് അസ്സലാമു അലൈക്കും കാണാം. ടാറ്റ.